ഇന്ത്യയെ സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ അല്ലേ കോപ്പറേഷൻ?
പിന്നെ ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് ഈ ഓൾ ഇന്ത്യ കോപ്പറേറ്റീവ് വീക്ക്. അത് പിന്നെ പുതിയ ആശയങ്ങൾ ഇപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും ഇപ്പോൾ കോപ്പറേറ്റീവ് മൂവ്മെന്റ്, ഇപ്പോൾ കേരളം പോലെ ഒന്നും അത്ര സ്വാധീനമൊന്നും മറ്റ് സംസ്ഥാനങ്ങളില്ല.
എന്തായാലും വെയില്. ആ പിന്നെ കഴിഞ്ഞ ദിവസത്തെ സെലിബ്രേഷൻ എന്തായി?
കഴിഞ്ഞ ആഴ്ചയല്ലേ അത് ടൂറൊക്കെ പോയിട്ട് അടിച്ചു പൊളിച്ചില്ലേ?
ആ സെലിബ്രേഷൻ അല്ലാന്ന്, നിങ്ങളെന്തോ സൊസൈറ്റിയിൽ എന്തോ സെലിബ്രേഷൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ഓ, അത് എല്ലാ വർഷവും നടക്കുന്ന ഒരു സെലിബ്രേഷൻ അല്ലേ?
ഇല്ല,
ആ, എല്ലാ വർഷവും നവംബർ 14 മുതൽ 20 വരെ ഓൾ ഇന്ത്യ കോപ്പറേറ്റീവ് വീക്ക് എന്ന് പറയുന്നൊരു സെലിബ്രേഷൻ നടക്കുന്നുണ്ട് ഒരാഴ്ചത്തോളം.
ഒരാഴ്ച. ഓഹോ ഹോ.
അപ്പോൾ അത് എല്ലാ വർഷവും നവംബർ 14-ന് ആരംഭിക്കും, നവംബർ 20 വരെ. അത് നാഷണൽ കോപ്പറേറ്റീവ് യൂണിയൻ നടത്തുന്ന ഒരു സെലിബ്രേഷനാണ്, എല്ലാ വർഷവും ഉണ്ട്.
ഓ, പിന്നെ ഒരാഴ്ചയൊക്കെ എന്താ അതിൻ്റെ ഒരു പ്രസക്തി എന്താണത്?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളറിയാലോ, ഇന്ത്യയിലെ ഇക്കണോമിയിൽ ഇപ്പോൾ കോപ്പറേറ്റീവ് മൂവ്മെന്റ് ഒരുപാട് കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ എല്ലായിടത്തും വരുന്ന മുന്നേറ്റങ്ങളിൽ കോപ്പറേറ്റീവ് മൂവ്മെന്റ് വളരെ പങ്കുണ്ട്.
ഉം.
പിന്നെ പുതിയ ആശയങ്ങൾ ഇപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും ഇപ്പോൾ കോപ്പറേറ്റീവ് മൂവ്മെന്റ്, ഇപ്പോൾ കേരളം പോലെ ഒന്നും അത്ര സ്വാധീനമൊന്നും മറ്റ് സംസ്ഥാനങ്ങളില്ല.
ഉം ഉം ഉം. ഇല്ലല്ലേ?
അപ്പോൾ അവിടെയൊക്കെ കൂടുതൽ സ്വാധീനം വരുത്തുക, അതിനെക്കുറിച്ച് ഒരു ആശയവും അവബോധമൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണിത്.
ആ ഹാ ഹാ.
1953 മുതൽ ഇത് പരിപാടി ഉണ്ട്. 63 ഇപ്രാവശ്യം നടന്നത് 71-ാമത്തെ എഡിഷനാണ്.
ഉണ്ട്. ഓ ഓ ഓ. 71-ാമത്തെ ആഘോഷമാണ്.
71-ാമത്തെ ദിവസം. കഴിഞ്ഞ വർഷം 70 ആയിരുന്നു, ഈ പ്രാവശ്യം 71-ാമത്തെ എഡിഷനാണ്.
71. നവംബർ 14 മുതൽ 20 വരെ
നവംബർ 14 മുതൽ 20. എല്ലാ വർഷവും ഒരു തീം ഉണ്ടായിരിക്കും, ഒരു തീം വെച്ചുകൊണ്ടായിരിക്കും ഇതിങ്ങനെ ആഘോഷിക്കുക.
ചെയ്യുന്നത്. ആ ആ ആ ആ.
ഇപ്രാവശ്യത്തെ തീം എന്ന് പറയുന്നത് role of cooperatives in building Viksit Bharat.
Viksit Bharat എന്നുള്ളതാ.
Viksit Bharat, അതായത് ഇന്ത്യയുടെ വികസനത്തിൽ എന്താണ് ഈ കോപ്പറേറ്റീവ്സിന്റെ ഒരു പങ്ക്, അതാണ് ഇപ്രാവശ്യത്തെ തീം.
ഓ ഓ ഓ. പങ്ക് എന്നുള്ളത്. ആ ഹാ ഹാ.
അങ്ങനെ ഓരോ വർഷം ഓരോ തീമിലാണ് അതിങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാറുള്ളത്.
ഓ ഓ ഓ.
ഇപ്പൊ ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് ഡേ വേറെ ഉണ്ട്, ഇത് അതിന് പുറമെയാണ് എന്ത് ചെയ്യുന്നത്, ഇന്ത്യയിൽ നാഷണൽ കോപ്പറേറ്റീവ് യൂണിയൻ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലൊരു 1 വീക്ക് പ്രോഗ്രാം.
ഉം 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 ഉം.
അപ്പോൾ ഒരുപാട് സെമിനാറുകളും ഒരുപാട് പരിപാടികളും, ഒരുപാട് ഇപ്പോൾ സംസ്ഥാന തലത്തിൽ ഒരുപാട് പരിപാടി നടക്കും, നാഷണൽ തലത്തിൽ ഒരുപാട് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടല്ലോ, അവർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്, പിന്നെ പല സംസ്ഥാന ഗവൺമെന്റുകൾ അവരുടെ തലത്തിലൊക്കെ, പിന്നെ സൊസൈറ്റികൾ സ്വന്തമായിട്ടൊക്കെ ഒരുപാട് ആഘോഷങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് നടത്താറുണ്ട്.
കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഉം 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 ഉം. നടക്കുന്നുണ്ട്. കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അത് വേറെ ലെവൽ സെലിബ്രേഷൻ ആണ്.
ഓഹോ ഹോ ഹോ. ആണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ അല്ലേ കോപ്പറേഷൻ?
പിന്നെ ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് ഈ ഓൾ ഇന്ത്യ കോപ്പറേറ്റീവ് വീക്ക്. അതിപ്പോ ഓരോ സംസ്ഥാനത്ത് കിട്ടുന്ന പ്രാധാന്യം വ്യത്യസ്തമായിരിക്കും.
ആ ഹാ ഹാ.
ഇപ്പൊ ഈവൻ ജമ്മു കാശ്മീർ അടക്കം, ഇപ്പൊ കാശ്മീർ പോലുള്ള സ്ഥലങ്ങളിലടക്കം എന്ത് ചെയ്യുന്നുണ്ട്, ഇതിന്റെ സെലിബ്രേഷനൊക്കെ പ്രാധാന്യം വരുന്നത്.
ആ ഹാ ഹാ.
അപ്പൊ അവിടെയൊക്കെ കൂടുതൽ പ്രോഗ്രാംസ്, അതുപോലെ നോർത്ത് ഈസ്റ്റിലുള്ള നമ്മുടെ സ്റ്റേറ്റുകളിലൊക്കെ ഒരുപാട് പ്രോഗ്രാംസ് ഇതിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. അതെ അതെ അതെ.
അപ്പൊ ഇപ്രാവശ്യത്തെ തീം എന്ന് പറയുന്നതാണ് role of cooperatives building Viksit Bharat.
Viksit Bharat.
അപ്പൊ അതൊരു
പലയിടത്തും ജനങ്ങളുടെ ബാങ്ക് എന്ന് പറയുന്നത് ശരിക്കും കോപ്പറേറ്റീവ് ബാങ്ക് സൊസൈറ്റികളാണ്.
അതെ കോപ്പറേറ്റീവ് അത് പ്രത്യേകിച്ചും കാരണം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇപ്പൊ നമുക്ക് ഇതിന് രണ്ട് വശങ്ങളുണ്ടായിരിക്കും, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ എല്ലായിടത്തും പറയും.
ആ ഉണ്ടാവും.
അതിപ്പോ എല്ലാത്തിനും രണ്ട് വശം എന്നുള്ള ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അതെ.
പക്ഷെ എങ്കിൽ പോലും നമുക്കറിയാം ജനങ്ങളിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നൊരു ഇതാണ്. അപ്പൊ ജനകീയമായൊരു മുന്നേറ്റം നിലയിൽ ഒരു വലിയ ഇതാണ്.
ഇതാണ്
പ്രത്യേകിച്ചും ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഇംഗ്ലണ്ടിലൊക്കെ അത് ജനകീയ മുന്നേറ്റത്തിന്റെ ഭാഗം. ഇന്ത്യയിൽ മാത്രം ഇതൊരു ഗവൺമെന്റ് സ്പോൺസർ പ്രോഗ്രാമായിട്ട് വന്നുകൊണ്ടാണ് ഇത് ഗവൺമെന്റ് സെക്ടറും വളരെ അടുത്ത് നിൽക്കുന്നത്.
വന്നിട്ടുള്ളൂ. ആ ഹാ ഹാ ഹാ.
അപ്പൊ എങ്കിൽ പോലും എന്താണ് ആൾക്കാരുടെ ഇടയിൽ വലിയൊരു മതിപ്പുണ്ടാക്കാൻ പറ്റുന്നത്.
മറ്റ് സ്ഥലങ്ങളിലൊക്കെ ജനകീയ മുന്നേറ്റമായിട്ടാണ് ഇത്
അത് വളണ്ടർ. ഇപ്പൊ നമുക്കറിയാം ഇംഗ്ലണ്ടിലൊക്കെ ഇത് എന്താ പറയുക, തൊഴിലാളികൾ മുന്നോട്ടെടുത്ത് വെച്ചൊരു പ്രസ്ഥാനമാണ്.
സ്ഥലമാണ്. ഓ ഓ.
ഇവിടെ എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഓൾറെഡി കൊണ്ടുവന്നു, പിന്നീട് അതെ ബ്രിട്ടീഷ് ഗവൺമെന്റ് കൊണ്ടുവന്നു, പിന്നീട് അത് ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന ഒരു വലിയ അധികാര മനുഷ്യൻ അതിന് ഒരുപാട് പ്രൊമോഷൻ കൊടുത്തു.
ഉം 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 ഉം.
പിന്നെ ഇന്ത്യയിൽ ഇപ്പൊ ഇങ്ങനെ വളർന്ന് വികസിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം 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 ഉം.
അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഒരു കോപ്പറേറ്റീവ് വീക്ക് സെലിബ്രേഷൻ എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ എല്ലാ സെലിബ്രേഷൻ പോലെ തന്നെ സഹകരണ മേഖലയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, നവംബർ 14 മുതൽ 20 വരെ ഗംഭീര ആഘോഷമാണ്.
അതെ, ഇതാണ് ആഘോഷമാണ്.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, എല്ലാ വർഷവും നവംബർ 14 മുതൽ 20-ാം തീയതി വരെയാണ് ഓൾ ഇന്ത്യ കോപ്പറേറ്റീവ് വീക്ക് ആചരിക്കുന്നത്. 1953 മുതലാണ് ഈ ഒരു സംഭവം ആചരിച്ചു തുടങ്ങിയത്. അതുപോലെ തന്നെ ഇതൊരു വലിയ സെലിബ്രേഷനാണ്, എല്ലാ സംസ്ഥാനങ്ങളും കൃത്യമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത് 71-ാമത്തെ എഡിഷനാണ് ഇപ്പോൾ വന്നത്, 71-ാമത്തെ എഡിഷനാണ് ഇപ്പോൾ ഈ നവംബർ 14 മുതൽ 20-ാം തീയതി വരെ കഴിഞ്ഞത്. അപ്പോൾ ആ ഒരു എഡിഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീം എന്ന് പറയുന്നത് role of cooperatives in building Viksit Bharat ആണ്. ഓക്കെ, ഈ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി വെക്കുക. പക്ഷേ സഹകരണ മേഖലയിൽ എന്ത് ചെയ്യുന്നില്ല, ആഘോഷങ്ങൾ അവസാനിക്കുന്നില്ല. നിങ്ങളില്ലാതെ നമ്മൾക്ക് എന്താ ആഘോഷം? അപ്പോൾ വെയിറ്റ് ആൻഡ് സീ.